ആ വരാനുണ്ട് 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 വരാനുണ്ട്.
ഉം. ഉം.
പോവാതിരുന്ന ഭാഗ്യം.
ആ എന്നാ ഉം. ഉം, ഉം, ഉം.
ഹായ് ഫ്രണ്ട്സ്, Kuttanad Village Fishing ഏവർക്കും സ്വാഗതം. നമ്മളിതാ ഇന്ന് ഒരു കൂട് വെക്കാനായിട്ട് ഇറങ്ങിയതാണ്. പാടമൊക്കെ പറ്റി. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് കൂട് അവിടെ വെച്ചിട്ടുണ്ട്. ചെറിയ ഒരു ഡബിൾ നാക്കിൻ്റെ ഒരു കൂട് അവിടെ വെച്ചിട്ടുണ്ട്. അതൊന്ന് പൊക്കി നോക്കാൻ വന്നതാണ്. വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് കാണിക്കുന്നതായിരിക്കും. കേൾക്കാമെന്ന്
ഉം.
രാവിലെ നടക്കാനിറങ്ങിയത്.
ദേ നമ്മുടെ സരസു രാവിലെ നടക്കാൻ ഇറങ്ങിയതാണേ. ഏ കണ്ടോ സരസുടെ നടപ്പ് കണ്ടോ? നമ്മുടെ റോഡിൽ കൂടെ രാവിലെ എക്സസൈസ് കണ്ടോ? ആ
ലൈറ്റൊന്നും കെട്ടുപോലും ഇല്ല, സ്ട്രീറ്റ് ലൈറ്റ്. രാവിലെ രാവിലെ നമ്മൾ ഇറങ്ങിയതാ കൂട് വെക്കാൻ. ഈ ഇവിടെ നമ്മൾ കൂട് വെച്ചിരിക്കുന്നത്. നമുക്ക് വാ വല്ലതും ഉണ്ടാക്കി കാണിക്കാം.
കൂട് വെച്ചിരിക്കുന്ന കുഴിയാണ് ഇത് കണ്ടോ?
വേണ്ട, അനങ്ങുന്നുണ്ട് ചെമ്പല്ലി വരും. ആ മാക്രിയെ
എന്തിയാ കൂടെന്തിയെ?
കാര്യം കാര്യമുണ്ട്.
മാക്രിയാണോ? ആണോ? കൂട് കണ്ടത് കണ്ടോ? ആ അത് കുഴപ്പമില്ല. കാരി കാരി കൂരി കൂവാ പരലേ കണ്ടോ?
കാര്യം ദേ ഇരിക്കുന്നു.
കൈ കൈ അഴിക്കട്ടഴിക്കുമ്പം
അല്ല, നീ വീഡിയോ നോക്ക്, വീഡിയോ കറക്റ്റ് എടുത്തു. നമുക്ക് കുറച്ച് കാര്യം കിട്ടിയിട്ടുണ്ട്. നല്ലോണം എടുത്തു എടുക്ക്.
ഉം
കാണുന്നുണ്ടോ?
വീട്
മാക്രിയുണ്ട്. മാക്രി നമ്മൾ പെറുക്കി കളയുന്നതായിരിക്കും. കാര്യമെല്ലാം ഞാൻ കിടക്കുക.
ഉം, കൈ കൊള്ളരുത് കൊമ്പ്. എടാ കൊമ്പ് ഒടിക്കുന്നത് അത് കണ്ടോ? കൊമ്പൊടിയോ?
കണ്ടോ, രണ്ടു മൂന്ന് മാക്രിയുണ്ട്, അതിനെ നമ്മൾ കളയുക. അത് ചാടി പൊക്കോളൂ, കളഞ്ഞേരി. പോട്ടെ പോട്ടെ,
കണ്ടോ മാക്രി പോകുന്നുണ്ട്.
ചാടി പൊക്കോട്ടെ. ഓഫാക്കി.
ഒരു വരാലുണ്ട്. ഒരു കാര്യമുണ്ടെന്നല്ലേ?
ചെമ്പൈ ഗവറ ഗവറ.
എന്ത് ഗൗറയാന്നേ?
ഈ പറ്റുവാടത്തെ മീൻ നമ്മൾ പിടിച്ചില്ലെങ്കിൽ അത് വെറുതെ ചത്തുപോകത്തില്ല. കണ്ടാ വേണ്ട, നമുക്കൊരു വരാലിനെ കിട്ടിയിട്ടുണ്ട്. ഓഫായി. നമ്മൾ ഇവിടെ ഒരു ഡബിൾ നാക്കിന്റെ കൂട് വെച്ചിട്ടുണ്ട്, നോക്കാം. ഇത് കണ്ടോ, ഇറങ്ങി.
ഇറങ്ങി വരണോ?
ഓ മാക്രിയുടെ ബഹളമാണ്. കണ്ടോ, ഇവിടെ എല്ലാം പിടിച്ചു, ഇവിടെ എല്ലാം ചാല കണ്ടോ. ഈ ചാല് നമ്മൾ വെച്ചതാ, ഇന്നലെ കൊണ്ട് വെച്ചതാ. മാക്രി ആടുന്നുണ്ട് എന്തായാലും. എന്ത് കണ്ടോ, ഇവിടെ കുഴിയാണ്, ഇതിന്റെ നടുക്ക് നമ്മൾ വെച്ചിരിക്കുക. എന്തായാലും കിട്ടുമെന്നുള്ള വിശ്വാസം അനങ്ങുന്നുണ്ട്.
ഉണ്ടോ? ഇങ്ങോട്ട് അങ്ങോട്ടിട്. ഓല മേത്തോട്ടിടരുത്.
ആ വരാലുണ്ട് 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 വരാലുണ്ട്. പോവാതിരുന്നാ ഭാഗ്യം.
അതെന്നാ?
തുള ഇടുക്ക് കടിച്ചു വെച്ചു.
ഉം. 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 ഉം.
പോയി തുളയുണ്ടല്ലോ. വരാലുണ്ട് കേട്ടോ, വരാല് നമ്മൾ ഉദ്ദേശിച്ച കണക്ക് വരാലുണ്ട് വരാലുണ്ട് മക്കളെ, വരാലുണ്ട്, കുടുങ്ങുന്നില്ല.
ഉം. ഉം.
നമുക്ക് കൂടിനകത്ത് ഇഷ്ടം പോലെ വരാനുണ്ട്.
നമ്മുടെ സരസ് പോകുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ, സരസ് വീണ്ടും പോകുന്നു.
അടുത്ത് വീണ്ടും
സരസ്.
ഏ മച്ചാന്മാരെ, നമുക്ക് ഇഷ്ടം പോലെ വരാനുണ്ട് കേട്ടോ. എന്താ ഐറ്റം സാധനം. അയ്യാ ഉണ്ട്. മീൻ കിട്ടുമ്പോ ഒരു സന്തോഷം, അതുകൊണ്ട് അങ്ങ് പറയുന്ന കേട്ടോ. ആൾക്കാർ പറയും നീ ഇത്രയും മീൻ പിടിച്ചിട്ട് ഒന്നും കാണാ മീൻ കാണാൻ നടക്കുന്നതാണ്. കണ്ടോ ഈ വരാൻ കണ്ടോ, ചാടിപ്പോവുക എടുക്കണേ. കണ്ടോ നാടൻ, ഇതൊക്കെ നാടൻ വരാല്ല. കണ്ടേ ഒരു ചെമ്പല്ലി ഉണ്ട്, മുഴുത്ത ചെമ്പല്ലി കണ്ടോ, ചാടിപ്പോവുക. ഇത്രയും വലിയ ബക്കറ്റ് എടുത്തിട്ട് ചാടിപ്പോവുക. കണ്ടോ മച്ചന്മാരെ,
ഞാൻ നടത്തി ചാടിപ്പോയി. എന്നെങ്കിലും വെച്ച് അടക്കി.
കൂടുമല്ല.
ആ കൂട് വെക്ക്.
ഇതിനകത്തൊരു കാര്യം കിടപ്പുണ്ട്.
എന്തി
കാര്യമുണ്ട്, കാര്യയുടെ കൊമ്പൊടിച്ചാലേ ഇറങ്ങത്തുള്ളൂ. ആ ഇറങ്ങി കേട്ടോ. പിന്നെ അവിടെ
അത്
ചെമ്പല്ലി ഉണ്ട്.
ചെമ്പല്ലി കണ്ടിട്ട് അങ്ങേ അറ്റത്തോട്ട് കയറിയായിരുന്നു.
നീ മേളിൽ കയറിയിരിക്കുക. നീ കൊമ്പുള്ള കാര്യം കാര്യയുടെ കുത്തുകൊണ്ട് കൈയൊന്ന് നീര് വെച്ചിരിക്കുക. അങ്ങനെ രണ്ട് ചെമ്പല്ലിയും കുറച്ച് കാര്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. വരാല് ഇനി കൂടെ ഉണ്ടോ? ഇനി എവിടെ? അവിടെ.
അവിടെ അവിടെ
അപ്പൊ ദേ നമുക്ക് ദേ കൂട് പൊക്കി കിട്ടിയ മീൻ നമ്മൾ ദേ ഇങ്ങോട്ട് മാറ്റുക. കണ്ടോ, ചെമ്പല്ലി ഇങ്ങോട്ട് ഇടുക, വരാല് നമ്മൾ ഇതിനകത്തിടുക.
കാരി കുത്തരുത്.
തെറിച്ചു വീണു. നീ എന്നെ എവിടെ എടുക്കുന്നു? അല്ല, അപ്പം ദേ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പം വരാലുണ്ട്, വരാൽ ആവശ്യമുള്ളവർ പച്ച വരാലും ഉണ്ട്, ഉണക്ക വരാലും ഉണ്ട്, എല്ലാം ഉണ്ട്. ബന്ധപ്പെടുക. ഉണക്ക വരാലാകുന്നതേ ഉള്ളൂ, പതിയെ ആകത്ത് ആകുന്നതേ ഉള്ളൂ. ഇതൊക്കെ കീറി ഉണങ്ങണം കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. അതൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ട്.